എന്തോ
എന്റെ പ്രണയിനിക്ക് വേണ്ടി.
இதை மட்டும் வெள்ள வெள்ளாபரியா டீட்டெயில கேளு. ஏண்டா
തെറ്റിപ്പോയാ? എന്റെ പ്രണയിനിക്ക് വേണ്ടി.
അത് ശരി.
ഞാനല്ലേ അപ്പൊ പ്രണയിനി?
ആ, എന്റെ പ്രണയിനി നീയല്ലേ? ഞാനായില്ല.
நானும் பார்த்துட்டு தான் இருக்கேன். வாய் கொஞ்சம் ஓவரா தான் போயிட்டு இருக்கு. அது எப்படி?
ഞാനൊരു വാലന്റൈൻസ് ഡേ, അതായത് പ്രണയദിന ഗാനം
എന്തിനാ പേടിക്കുന്നത്? പറഞ്ഞോളൂ.
പേടിയുണ്ടായിട്ടല്ല,
ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇനി അതും കേൾക്കണോടാ ഇത്ര?
ഡാൻസ് കളിച്ചിട്ട് നിനക്ക് എന്നെ ഇഷ്ടപ്പെടാൻ വഴിയില്ല.
சைக்கிள் கேப்ல ஏதோ ட்ரை பண்ண.
പാട്ട് പാടുമ്പോ ഇഷ്ടപ്പെടാൻ വഴിയുണ്ട്.
അതങ്ങ് പൊക്കോളും
சாமி பர்ஃபெக்ட்டா சொல்றாப்ல. சாமி கிட்ட கேட்டு உன் ஃபியூச்சர் எப்படி இருக்குன்னு தெரிஞ்சுக்கோ.
എന്റെ പാട്ടുകള് കുട്ടികൾക്കായിട്ട് ഇഷ്ടപ്പെടുന്നത്. നീ കുട്ടിയല്ലേ?
ഇവിടെ ഒരു ഭ്രാന്തനുണ്ട്. അവൻ വല്ല വിഡ്ഢിത്തോ എഴുന്നള്ളിച്ചാ ഒന്നും തോന്നരുത്.
ഏയ്, എനിക്ക് ഭ്രാന്തന്മാരെ വലിയ ഇഷ്ടമായിട്ടാ.
കുട്ടികൾക്ക് പാടാൻ പറ്റിയ ഒരു പ്രണയദിന സോങ്ങാണ്. കേൾക്കുക, പഠിക്കുക, പാടുക വീട്ടിൽ ചെന്നിട്ട്.
കുട്ടിയെ കണ്ടത് മുതൽ ആ മനസ്സ് വീണ്ടും പൂത്തു തുടങ്ങി. കഴിഞ്ഞ 2 കൊല്ലമായി മറന്നു തുടങ്ങിയതൊക്കെ ഈ മുഖം കണ്ടതോടെ തികട്ടി വന്നു.
ഹാപ്പി ഹാപ്പി വാലന്റൈൻസ് ഡേ, സ്നേഹിക്കാനായി വാലന്റൈൻസ് ഡേ.
എന്താ എന്താ ഇത്?
ഗദ്ഗതം ചേട്ടന് കൂടെ കൂടെ വരാനുള്ളതാ. എന്താ ഇങ്ങനെ ഇമോഷണൽ ആയാലോ? ചേട്ടന് ഒരു ഹാർട്ട് പേഷ്യന്റ് ആണെന്നുള്ളത് മറക്കണ്ട.
പെണ്ണുള്ളവനെ വാലന്റൈൻസ് ഡേ, പെണ്ണില്ലെങ്കിൽ സിംഗിൾ മാൻ ഡേ. സ്നേഹിക്കാനായി വാലന്റൈൻസ് ഡേ. എന്താ ഈ പാട്ട് കേട്ടിട്ട് പ്രണയിക്കാൻ തോന്നുന്നുണ്ടോ?
இங்க இருக்கிற வரைக்கும் என் கண்ணுல படாத, புரியுதா? போடா.
സമയത്ത് ഞാനും എന്റെ പിള്ളേരും വന്നതുകൊണ്ടാ, അല്ലെങ്കിൽ കുട്ടിയുടെ ചാരിതാർത്ഥ്യം വരെ നഷ്ടപ്പെട്ടേനെ.